എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, വെള്ളിക്കണ്ണ്, ഇടനീട്ടമെല്ലാം ഉണ്ട്. 4 മാസം വീതം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഇവരുടെ വില ചോദിക്കുന്നത് ഒന്നിന് 5750 രൂപ. ഒന്ന് മുട്ടൻകുട്ടി, ഒന്ന് പെടക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല ഉഷാറുള്ള കുട്ടികളാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 3 മാസം പ്രായമായ ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5250 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂറാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഈ കാണുന്ന വെള്ള 5.5 മാസം പ്രായം, മറ്റേത് 11 മാസം പ്രായം. നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് താനാളൂർ, ഒഴൂർ. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടൻ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,250 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ HB cross ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഇടനീട്ടം പൊക്കമൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ കാണുന്ന സിരോഹി ആട് 2-2.5 ലിറ്റർ പാല് കിട്ടും. 2 കുട്ടികളുണ്ട്. 4 പ്രസവം കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരാടാണ്. ഒറിജിനൽ സിരോഹിയാണ്. ഇതാണ് ഓളെ 2 കുട്ടികൾ. 4 മാസമായിന്. 4 മാസം പ്രായമുള്ള കുട്ടികളാണ്. ഇതാണ് 2 കുട്ടികൾ. 4 മാസം പ്രായമായിട്ടുള്ളൂ.
ഈ ആടും രണ്ട് കുട്ടികളും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തായാലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് സ്ഥലം മലപ്പുറം ജില്ലയിലെ മോങ്ങം.
ഈ കാണുന്ന മുട്ടൻ 14 റുപ്യാണ് ചോദിക്കണത്. 8 മാസം പ്രായമാണ്. വിലയിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,850 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയും എല്ലാമുള്ള ഒരു എരുമക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,800 രൂപ. സ്ഥലം എടവണ്ണ. ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ, നെക്കട നെക്ക്, പുള്ളി, കാപ്പിരി എല്ലാം മിക്സറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 85 രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ 3 മാസത്തിനകത്ത് പ്രായമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപ. സ്ഥലം തച്ചോട് വർക്കല. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു കരോളി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 2750 രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം ആവശ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം പുത്തനത്താണി. ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട ഫാൻറ്റം കോഴികൾ വിൽപ്പനക്ക്. 10 മാസം പ്രായം, ഒരു മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.